സർ, ലോകം ജനാധിപത്യ ക്രമത്തിൽ നിന്നും പിന്നോട്ടുരുളുന്ന കാഴ്ച ആശങ്കയുളവാക്കുന്നതാണ്. ഒരു റിപ്പബ്ലിക്കൻ ഒരു റിപ്പബ്ലിക്കിൻ്റെ തലവനെ അന്താരാഷ്ട്ര നിയമങ്ങൾ കാറ്റിൽ പറത്തി പ്രസിഡന്റ് മന്ദിരത്തിൽ നിന്നും അറസ്റ്റ് ചെയ്ത് അമേരിക്കയുടെ ജയിലിലടച്ചതുപോലെയുള്ള സംഭവങ്ങൾ കോളനി ഭരണകാലത്ത് പോലും അത്യപൂർവമായിരുന്നു. സർ, ഇത്തരം കാര്യങ്ങൾ നമുക്ക് മുന്നറിയിപ്പാണ്. നാം കേരളീയർ ഒറ്റക്കെട്ടായി സംസ്ഥാനത്തിൻ്റെ താല്പര്യത്തിന് വേണ്ടി മുന്നേറണം. ഐക്യത്തോടെ നാടിൻ്റെ താല്പര്യത്തിന് വേണ്ടി നിന്നാൽ ഏത് പ്രതിസന്ധിയെയും നമുക്ക് നേരിടാം. നമ്മുടെ ചരിത്രം അതാണ് പഠിപ്പിക്കുന്നത്. ഭാവിക്കായി കരുതലോടെ സംസ്ഥാന താല്പര്യം ഉയർത്തിപ്പിടിക്കാം. നമുക്ക് ഭാവിയിലേക്ക് ഒറ്റക്കെട്ടായി മുന്നേറാം. സർ, ഇനി ഞാൻ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്താറ് വർഷത്തെ പുതുക്കിയ എസ്റ്റിമേറ്റുകളുടെയും രണ്ടായിരത്തി ഇരുപത്തി ആറ് ഇരുപത്തേഴ് വർഷത്തെ ബജറ്റ് എസ്റ്റിമേറ്റുകളുടെയും സംക്ഷിപ്ത രൂപം അവതരിപ്പിക്കട്ടെ. സർ, രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇരുപത്താറിലെ പുതുക്കിയ ബജറ്റ് എസ്റ്റിമേറ്റ്: റവന്യൂ വരവ് ഒരു ലക്ഷത്തി മുപ്പത്തി ഏഴായിരത്തി എൺപത്തിരണ്ട് പോയിൻറ്റ് ആറ് ഒന്ന് കോടി, റവന്യൂ ചെലവ് ഒരു ലക്ഷത്തി എഴുപത്തി മൂവായിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്ന് പോയിൻറ്റ് എട്ട് പൂജ്യം, റവന്യൂ കമ്മി മുപ്പത്തി ആറായിരത്തി എണ്ണൂറ്റി എൺപത്തി ഒമ്പത് പോയിൻറ്റ് ഒന്ന് ഒമ്പത്, മൂലധന ചെലവ് പതിനയ്യായിരത്തി അറുന്നൂറ്റി മുപ്പത്തിരണ്ട് പോയിൻറ്റ് പൂജ്യം ഏഴ്, വായ്പകളും മുൻകൂറുകളും തനി ആയിരത്തി നാനൂറ്റി ഇരുപത്തെട്ട് പോയിൻറ്റ് രണ്ട് നാല്, പൊതുക്കടം തനി നാല് നാൽപ്പത്തൊമ്പതിനായിരത്തി തൊള്ളായിരത്തി എട്ട് പോയിൻറ്റ് എട്ട് പൂജ്യം, പൊതുക്കണക്ക് തനി നാലായിരം, ആകെ കമ്മി നാൽപ്പത് പോയിൻറ്റ് ഏഴ് ഒന്ന് കോടി, വർഷാരംഭ രൊക്ക ബാക്കി മൂവായിരത്തി മുന്നൂറ്റി നാൽപ്പത്തൊന്ന് പോയിൻറ്റ് ഏഴ് നാല് കോടി, വർഷാന്ത രൊക്ക ബാക്കി മുന്നൂറ്റി എൺപത്തിരണ്ട് പോയിൻറ്റ് നാല് അഞ്ച്. സർ, രണ്ടായിരത്തി ഇരുപത്തി ആറ് ഇരുപത്തേഴിലെ ബജറ്റ് എസ്റ്റിമേറ്റ് രൂപ കോടിയിൽ റവന്യൂ വരവ് ഒരു ലക്ഷത്തി എൺപത്തിരണ്ടായിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ട് പോയിൻറ്റ് ഒന്ന് പൂജ്യം, റവന്യൂ ചെലവ് രണ്ട് ലക്ഷത്തി പതിനേഴായിരത്തി അഞ്ഞൂറ്റി അമ്പത്തെട്ട് പോയിൻറ്റ് ഏഴ് ആറ്, റവന്യൂ കമ്മി മുപ്പത്തി നാലായിരത്തി അഞ്ഞൂറ്റി എൺപത്തി ആറ് പോയിൻറ്റ് ആറ് ആറ്, മൂലധന ചെലവ് പത്തൊമ്പതിനായിരത്തി മുന്നൂറ്റി എൺപത്തിനാല് പോയിൻറ്റ് എട്ട് ആറ്, വായ്പകളും മുൻകൂറുകളും ആയിരത്തി നാനൂറ്റി നാൽപ്പത്തേഴ് പോയിൻറ്റ് ഒമ്പത് ഒമ്പത്, പൊതുക്കടം അമ്പത്തി ഒന്നായിരത്തി മുന്നൂറ്റി എഴുപത്തെട്ട് പോയിൻറ്റ് നാല് ഒമ്പത്, പൊതുകണക്ക് നാലായിരം, ആകെ കമ്മി നാൽപ്പത്തൊന്ന് പോയിൻറ്റ് പൂജ്യം ഒന്ന്, വർഷാരംഭ രൊക്ക ബാക്കി മുന്നൂറ്റി എൺപത്തിരണ്ട് പോയിൻറ്റ് നാല് അഞ്ച്, വർഷാന്ത്യ രൊക്ക ബാക്കി നാനൂറ്റി ഇരുപത്തി മൂന്ന് പോയിൻറ്റ് നാല് ആറ്. സാർ, ഇപ്പോൾ പ്രഖ്യാപിച്ച അധിക ചെലവ്, ഈ ബഡ്ജറ്റിൽ കൂടി പ്രഖ്യാപിച്ച അധിക ചെലവ് ആയിരത്തി മുന്നൂറ്റി അമ്പത് പോയിൻറ്റ് ആയിരത്തി മുന്നൂറ്റി അമ്പത് കോടി, വർഷാന്ത്യ രൊക്ക ബാക്കി ആയിരത്തി എഴുന്നൂറ്റി എഴുപത്തി മൂന്ന് പോയിൻറ്റ് നാല് ആറ്. സാർ, രണ്ടായിരത്തി ഇരുപത്തി ആറ് ഇരുപത്തിയേഴിലെ ബജറ്റ് സഭയുടെ അംഗീകാരത്തിനായിട്ട് ഞാൻ സമർപ്പിക്കുന്നു.